അറുപത്തിമൂന്നാമത് സ്കൂൾ കലോത്സവത്തിന് കേളികൊട്ട് ഉയർന്നു കഴിഞ്ഞു. ഇത്തവണ ഇരുപത്തഞ്ച് വേദികളിലാണ് അഞ്ചു ദിവസം നീളുന്ന മത്സരങ്ങൾ നടക്കുന്നത്. ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ആകെ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് ഇനങ്ങളിലാണ് അഞ്ചു ദിവസത്തെ മത്സരം. എം കെ വിനോദ് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
അറുപത്തിമൂന്നാമത് സ്കൂൾ കലോത്സവത്തിനായി അനന്തപുരി ഉണർന്നു. ഇത്തവണ ഇരുപത്തിയഞ്ച് വേദികൾക്കും നദികളുടെ പേരുകളാണ് നൽകിയത്. ഭരണസിരാ കേന്ദ്രമായ സെക്രട്ടേറിയറ്റിന് സമീപത്തെ സെൻട്രൽ സ്റ്റേഡിയമാണ് പ്രധാന വേദി. ഇന്ന് ആരംഭിക്കുന്ന കലാമാമാങ്കം ഈ മാസം എട്ട് വരെ തിരുവനന്തപുരം നഗരത്തിലെ വിവിധ വേദികളിലായി നടക്കും. ഹൈസ്കൂൾ വിഭാഗത്തിൽ നിന്നും നൂറ്റിയൊന്നും ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ നിന്നും നൂറ്റി പത്തും സംസ്കൃതോത്സവത്തിൽ പത്തൊൻപതും അറബിക് കലോത്സവത്തിൽ പത്തൊൻപതും ഇനങ്ങളിലായി ആകെ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് ഇനങ്ങളിലാണ് അഞ്ച് ദിവസങ്ങളിലായി ഈ മത്സരം. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള പതിനാല് ജില്ലകളിലെ പതിനയ്യായിരത്തോളം കലാപ്രതിഭകളാണ് മത്സരങ്ങളിൽ മാറ്റുരയ്ക്കുന്നത്. നഗരത്തിലെ മുപ്പതോളം സ്കൂളുകളിലാണ് കുട്ടികൾക്കുള്ള താമസ സൗകര്യം. കലോത്സവ ചരിത്രത്തിൽ ആദ്യമായി അഞ്ച് ഗോത്ര നൃത്തരൂപങ്ങൾ കൂടി ഈ വർഷത്തെ കലോത്സവത്തിന്റെ മത്സര ഇനങ്ങളായി മാറി. മംഗലംകളി, പണിയ നൃത്തം, പളിയ നൃത്തം, മംഗലപുലയാട്ടം, ഇരുള നൃത്തം എന്നിവയാണ് പുതുതായി ഉൾപ്പെടുത്തിയ അഞ്ച് തദ്ദേശീയ നൃത്തരൂപങ്ങൾ. സ്വർണ്ണക്കപ്പിന്റെ ഘോഷയാത്രയെ ഇന്നലെ വൈകിട്ട് തലസ്ഥാനത്ത് സ്വീകരിച്ചു. ഡിസംബർ മുപ്പത്തിയൊന്നിന് കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട് നിന്നാണ് ഈ ജാഥ ആരംഭിച്ചത്. എല്ലാ ജില്ലകളിലൂടെയും പ്രയാണം പൂർത്തിയാക്കിയാണ് തലസ്ഥാന ജില്ലയിലെത്തിയത്. ജില്ലയുടെ അതിർത്തിയായ തട്ടത്തുമലയിലാണ് വിശിഷ്ട വ്യക്തികളുടെ സാന്നിധ്യത്തിൽ ഈ ഘോഷയാത്രയെ സ്വീകരിച്ച് സെൻട്രൽ സ്റ്റേഡിയത്തിലെ വേദിയായ ഭാരതപ്പുഴയിലേക്ക് ഘോഷയാത്ര എത്തിച്ചത്. Central stadium, women's college, Manacaud government H S S തുടങ്ങിയ വേദികളിലായാണ് നൃത്ത ഇനങ്ങൾ അരങ്ങേറുക. ടാഗോർ തിയേറ്ററിൽ നാടകവും കാർത്തിക തിരുനാൾ തിയേറ്ററിൽ സംസ്കൃത നാടകവും ചവിട്ട് നാടകവും അരങ്ങേറും. ഗോത്രകലകൾ നിശാഗന്ധി ഓഡിറ്റോറിയത്തിലാണ് നടത്തുന്നത്. ബാൻഡ് മേളം പട്ടം സെന്റ് മേരീസ് സ്കൂൾ ഗ്രൗണ്ടിലും ഒരുക്കും. ഭക്ഷണം പുത്തരിക്കണ്ടം മൈതാനത്താണ് ക്രമീകരിച്ചിട്ടുള്ളത്. വിവിധ സബ് കമ്മിറ്റികളുടെ ഓഫീസ്, രജിസ്ട്രേഷൻ എന്നിവ എസ് എം വി എസ് സ്കൂളിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. സംഘാടക സമിതി ഓഫീസ് ശിക്ഷക് സദനിൽ ഇതിനകം തന്നെ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. എല്ലാ വേദികളിലും രാവിലെ ഒൻപത് മുപ്പതിന് തന്നെ മത്സരങ്ങൾ ആരംഭിക്കുന്നതിനുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പീലുകൾ വരുന്നതോടെ സമയക്രമത്തിൽ ചില മാറ്റങ്ങൾ മാത്രമുണ്ടാകും. അങ്ങനെ അനന്തപുരി ഒരുങ്ങിക്കഴിഞ്ഞു തിരുവാനന്ദപുരത്തിനായി.